Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് ക്ലാസ് സെവൻ കേരള പാഠാവലിയിലെ വർക്ക്ഷീറ്റാണ്. പ്രവർത്തനങ്ങൾ രണ്ട് പ്രവർത്തനങ്ങളാണ് ഇതിലുള്ളത്. ആദ്യത്തെ പ്രവർത്തനം യാത്രാ വിവരണം എഴുതാം. യാത്രകൾ എന്തു രസമാണ്. യാത്രക്കിടയിൽ ഉണ്ടാവുന്ന രസകരമായ നിമിഷങ്ങൾ, കാണുന്ന കാഴ്ചകൾ, കാലാവസ്ഥ ഒക്കെ മറക്കാനാവാത്തതാണ്. നിങ്ങൾ നടത്തിയ ഒരു യാത്രയെക്കുറിച്ച് ലഘുവിവരണം തയ്യാറാക്കുക. ഓക്കെ, യാത്രാക്കുറിപ്പൊക്കെ നമ്മൾ ഇതിനു മുൻപ് എഴുതിയിട്ടുള്ളതാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പോലെ ഇവിടെ കാണിക്കാം. മൂന്നാറിലേക്ക് ഒരു യാത്ര. വളരെ കാലത്തെ ആഗ്രഹമായിരുന്നു മൂന്നാറിലേക്ക് ഒരു യാത്ര. ഞാൻ വീട്ടിൽ എല്ലാവരുമൊത്ത് അതിരാവിലെ മൂന്നാറിലേക്ക് യാത്ര തിരിച്ചു. മഞ്ഞണിഞ്ഞ തേയിലത്തോട്ടങ്ങൾ, ക്യാൻവാസിൽ കോറിയ ചിത്രം പോലെ കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന മലമേടുകൾ, മഞ്ഞു പുതച്ച വഴികൾ, ഒപ്പം കോടമഞ്ഞ് വാരി വിതറുന്ന സുഖകരമായ തണുപ്പും. വർണ്ണനകളിൽ ഒതുക്കാനാകില്ല മൂന്നാറിൻ്റെ സൗരഭ്യം. കണ്ണിനെയും മനസ്സിനെയും ഒരുപോലെ വിസ്മയിപ്പിക്കും മൂന്നാറിൻ്റെ കാഴ്ചകൾ. കരിമ്പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ വെള്ളിയാഭരണം പോലെ ഒഴുകി ഒഴുകിയിറങ്ങുന്ന നീർച്ചാലുകൾ, കാഴ്ചകൾ ഒരുപാടുണ്ട്. തേയിലത്തോട്ടങ്ങളും ഡാമുകളും പഴയ ബ്രിട്ടീഷ് കെട്ടിടങ്ങളും മൂന്നാറിൻ്റെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നു. ശാന്തസുന്ദരവും പ്രകൃതിരമണീയവും പച്ചപുതച്ച കുന്നിൻ ചെരുവുകളും ഇടതൂർന്ന മഴക്കാടുകളും കൊണ്ട് പ്രകൃതിയുടെ വരദാനമായ മൂന്നാർ എന്ന കൊച്ചു പ്രദേശം സഞ്ചാരികളുടെ പറുദീസ എന്നാണ് വിളിക്കപ്പെടുന്നത്. ഇരവികുളം ദേശീയോദ്യാനത്തിലെ ഒരു മലയാണ് നീലക്കുറിഞ്ഞി പൂക്കുന്ന രാജമല. വരയാടുകളുടെ വാസസ്ഥാനമായ രാജമലയിലേക്ക് വനം വകുപ്പ് സഫാരി നടത്തുന്നുണ്ട്. അടിവാരത്ത് നിന്ന് നാല് കിലോമീറ്റർ വാഹനയാത്ര, അവിടെ നിന്ന് ഒരു കിലോമീറ്റർ നടത്തം. പിന്നീട് ഞങ്ങൾ പോയത് മൂന്നാറിലെ പ്രസിദ്ധമായ ഒരു സ്പൈസ് ഗാർഡൻ കാണാനായിരുന്നു. ഞങ്ങൾക്ക് വളരെയധികം കൗതുകം തോന്നിയ കാഴ്ചകളായിരുന്നു അവിടുത്തേത്. കാരണം നമ്മൾ വലിയ വലിയ വില കൊടുത്ത് വാങ്ങുന്ന ഓരോ സാധനങ്ങളും അവിടെ പ്രകൃതിദത്തമായ രീതിയിൽ കൃഷി ചെയ്ത് എടുക്കുന്നതാണ്. മൂന്നാർ വളരെ ചെറിയൊരു നഗരമാണ്. എങ്കിലും കാഴ്ചയുടെ വിസ്മയം വിസ്മയം ജനിപ്പിക്കുന്നതിൽ ഒട്ടും പിന്നിലല്ല. കോടമഞ്ഞ് ചൊരിയുന്ന മൂന്നാറിൽ പ്രധാനമായും ഹോം മെയ്ഡ് ചോക്ലേറ്റുകളും വ്യത്യസ്ത രുചിയിലുള്ള തേയില പൊടികളും ഹെർബൽ ഉൽപ്പന്നങ്ങളുമാണ് സുലഭമായുള്ളത്. മൂന്നാറിലേക്ക് ഒരു ദിവസത്തെ യാത്ര എൻ്റെ ജീവിതത്തിലെ മറക്കാനാവാത്ത ഒരു അനുഭവമാണ്. ഇനിയും മൂന്നാറിൽ ഒട്ടനവധി കാഴ്ചകൾ കാണാൻ ബാക്കിയുണ്ടെങ്കിലും അതിന് ഒരു യാത്ര കൂടി വേണ്ടിവരുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഓക്കെ ഓക്കെ അപ്പം നമുക്ക് യാത്രാ വിവരണം ഇങ്ങനെ എഴുതാം. അത് കുറച്ചുകൂടി ചുരുക്കിയിട്ട് അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തെ പറ്റി നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. നിങ്ങൾ കണ്ട കാഴ്ചകൾ, നിങ്ങൾ അനുഭവിച്ച കാലാവസ്ഥ, അന്നുണ്ടായ രസകരമായ സംഭവങ്ങൾ എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ യാത്രാ വിവരണത്തിൽ എഴുതാവുന്നതാണ്.
പ്രവർത്തനം രണ്ട്, വാക്യരചന. അവൻ നിങ്ങൾ വിളിക്കും. മുകളിൽ തന്നിരിക്കുന്ന വാക്യത്തിൽ എ പ്രത്യയം ചേർത്ത് വ്യത്യസ്ത അർത്ഥത്തിലുള്ള നാല് വാക്യങ്ങൾ ഉണ്ടാക്കുക. ഇവ ഈ വാക്യത്തിൽ എ എന്ന പ്രത്യയം കൂടി ഉൾപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയൊക്കെ എഴുതാമെന്ന്. അപ്പോൾ ഇങ്ങനെയാണ് നാല് ലൈൻസ് ഞാൻ എഴുതിയിട്ടുള്ളത്. ആദ്യത്തെ ലൈനിൽ നിങ്ങൾ ഉള്ളത് എ ചേർത്ത് നിങ്ങളെ എന്നാക്കിയപ്പോൾ അവൻ നിങ്ങളെ വിളിക്കുമെന്നായി. രണ്ടാമത്തെ ലൈനിൽ അവൻ പ്ലസ് എ, അതായത് അവനെ നിങ്ങൾ വിളിക്കുമെന്നാക്കി. മൂന്നാമത്തെ ലൈനിൽ അവൻ പ്ലസ് എ, അതുപോലെ തന്നെ നിങ്ങൾ പ്ലസ് എ, അപ്പോൾ അവനെയും നിങ്ങളെയും വിളിക്കുമെന്നാക്കി. നാലാമത്തെ ലൈനിൽ അവനെയോ നിങ്ങളെയോ വിളിക്കും. ഓക്കെ, അപ്പോൾ നാല് ലൈനിലും നാല് വ്യത്യസ്തമായ അർത്ഥങ്ങളാണ് വരുന്നത് അല്ലേ? ആദ്യത്തെ ലൈനിൽ എന്ത് പറഞ്ഞു? അവൻ നിങ്ങളെ വിളിക്കും, അവൻ നിങ്ങളെ ഫോൺ ചെയ്യും അല്ലെങ്കിൽ വിളിക്കുമെന്നാക്കി. രണ്ടാമത്തെ ലൈനിൽ എന്താണ്? അവനെ നിങ്ങളാണ് വിളിക്കുന്നത്. മൂന്നാമത്തെ ലൈനിലോ അവനെയും നിങ്ങളെയും വേറെ ആരോ വിളിക്കുമെന്ന് നമ്മൾ പറയുന്നുണ്ട്. പിന്നെ എന്താണ് നാലാമത്തെ ലൈനിൽ? ഒന്നുകിൽ അവനെ വിളിക്കും അല്ലെങ്കിൽ നിങ്ങളെ വിളിക്കും അല്ലേ? അതാണ് അവനെയോ നിങ്ങളെയോ വിളിക്കുമെന്ന് പറയുന്നത്. ഇങ്ങനെയാണ് വാക്യരചന ചെയ്യേണ്ടത്. ഇതുപോലെ നിങ്ങൾക്ക് പുതിയ വാക്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നിങ്ങളുടെ കേരള പാഠാവലി പ്രവർത്തനങ്ങളിൽ വന്നിട്ടുള്ളത്. രണ്ട് പ്രവർത്തനങ്ങളാണ്. ക്ലാസ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank.